നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മുടെ വിഷയം, മരിച്ചവരെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ള നമുക്കൊരു പ്രശ്നം വെക്കാൻ വന്ന ഒരാൾ ചോദ്യമായിട്ട് ചോദിച്ചു. അപ്പോൾ ഇതേ സംശയമുള്ള ധാരാളം പേരുണ്ടാവുമെന്നറിയാം. അതുകൊണ്ടാണ് ഒരു എപ്പിസോഡായിട്ട് നമ്മളത് ചെയ്യാമെന്ന് കരുതിയത്. അപ്പം നമ്മൾ മരണപ്പെട്ടു പോയ ആൾക്കാർ സാധാരണഗതിയിൽ നമ്മുടെ ഓർമ്മകളാണ്, അതായത് നമ്മുടെ മനസ്സിലുള്ള അവരെക്കുറിച്ചുള്ള ചിത്രങ്ങൾ അല്ലെ അവരെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ആയിട്ട് നമുക്ക് അവബോധ മനസ്സുമുണ്ട്, ഉപബോധ മനസ്സുമുണ്ട്. നമ്മൾ അങ്ങനെ ആ ഉപബോധ മനസ്സിൽ നിന്ന് അവബോധ മനസ്സിലേക്ക് പോയി സ്വപ്നമായിട്ട് നമുക്ക് വരുന്ന ഒരു അവസ്ഥയുണ്ട്. അത് സാധാരണ എല്ലാവർക്കും സംഭവിക്കാറുണ്ട്. നമുക്ക് സ്നേഹമുള്ള ആൾക്കാരൊക്കെ മരണപ്പെട്ട് കഴിയുമ്പോൾ അവരെ സാധാരണഗതിയിൽ നമ്മൾ സ്വപ്നത്തിലൂടെയൊക്കെ നമുക്ക് അവരുടെ ഫോട്ടോ കാണുമ്പോഴും അവരുപയോഗിച്ച വസ്തുക്കൾ കാണുമ്പോഴും ഒക്കെ രാത്രിയിൽ അവരുടെ ചിന്തകൾ നമുക്ക് സ്വപ്നങ്ങളായിട്ട് വരാറുണ്ട്. നമുക്ക് ചില അവസ്ഥകളിലൊക്കെ നമ്മൾ മനസ്സ് നമ്മൾ ഏറ്റവും ശാന്തമായിട്ടിരിക്കുന്ന അവസ്ഥയിൽ, മറ്റ് ശബ്ദങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ, രാത്രിയാവാം പകലാവാം, നമ്മളിവരുടെയൊക്കെ സാമീപ്യം നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പിതൃക്കളുടെ അല്ലെ മരണപ്പെട്ടു പോയവരുടെ സാമീപ്യം അല്ലെ അവരുടെ ആ ഒരു ചിത്രങ്ങൾ, അവരുടെ ഓർമ്മകളൊക്കെ നമുക്ക് സാധാരണഗതി വരുന്നതിനെ നമ്മൾ ഭയപ്പെടുകയോ അല്ലെ അതിനെപ്പറ്റി ഉത്കണ്ഠപ്പെടുകയോ ചെയ്യേണ്ട ആവശ്യകതയില്ല. അപ്പം നമുക്ക് അല്ല, നമുക്ക് സ്ഥിരമായിട്ട് ഇവരെ സ്വപ്നം കാണുക, സ്ഥിരമായിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ എടുക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ ഇവരെക്കുറിച്ച് പറയേണ്ടി വരുന്ന അവസ്ഥകൾ നമുക്കുണ്ടാവുക, ഇതൊക്കെ നമുക്ക് അവർക്ക് ഗതിയില്ലാതെ നിൽക്കുന്ന അവസ്ഥയാണ്, അല്ലെ അവർ മോക്ഷമില്ലാതെ നിൽക്കുകയാണ് നമ്മളവിടെ കണക്കാക്കണം. അപ്പം ആ സമയത്ത് നമ്മളൊരു ജ്യോതിഷനെ പോയി കാണുമ്പോൾ നമ്മളെ പിതൃകാരനായിട്ട് ആദത്തിനെ പറയാറുണ്ട്. പ്രശ്നം വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഗുളികനെ കൊണ്ടൊക്കെയാണ് പ്രധാനമായിട്ട് ഗുളികന് ഓരോ രാശി നിൽക്കുന്ന അവസ്ഥയിലൊക്കെ നമുക്ക് പിതൃദോഷം, പ്രേതദോഷം, പൂർവികർ ഗതിയില്ലാതെ നിൽക്കുന്ന അവസ്ഥ, ഇരുത്തിയ പിതൃക്കൾ തിരിച്ചു വന്ന് നിൽക്കുന്ന അവസ്ഥകൾ ഒക്കെ നമ്മൾ പറയാറുണ്ട്. നമുക്ക് ആ ഒരു പിതൃക്കൾ തിരിച്ചു വന്ന് നിൽക്കുന്ന അവസ്ഥയൊക്കെയാണെങ്കിൽ ഗുളിക നീചാവസ്ഥയിലൊക്കെ വരാറുണ്ട്. അതിൽ പിതൃക്കൾ നമുക്ക് ശാപമായിട്ട് വരികയാണെങ്കിൽ ചിലർ പറയും, എൻ്റെ മരിച്ചുപോയവർ കുഞ്ഞുങ്ങളുടെ വിവാഹം കാണാനല്ലേ ആഗ്രഹിക്കുന്നത്, അല്ലെ കുഞ്ഞുങ്ങളുടെ ജോലിക്കായിട്ടല്ലേ, കുഞ്ഞുങ്ങളുടെ ഉന്നമനത്തിനല്ലേ ആഗ്രഹിക്കുന്നത് വിചാരിക്കും. അത് ശരിയാണ്. അത് നമ്മൾ സാധാ ഒരു സാമാന്യ മനസ്സിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ഒരു ചോദ്യം ശരിയാണ്. പക്ഷെ മരണപ്പെട്ട് കഴിഞ്ഞ ആത്മാവിന് നമ്മൾ ഈ നല്ല കാര്യങ്ങൾ കാണുന്ന ഇഷ്ടമാണല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ആത്മാവ് മോക്ഷമായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ, അല്ലെ ആത്മാവ് ദുരിതമായിട്ട് നിൽക്കുമ്പം നമുക്ക് നല്ലത് സംഭവിക്കുമ്പോൾ എന്താ, ആത്മാവ് ദുരിതത്തിൽ നിൽക്കുന്നു, ആത്മാവിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ട ആൾക്കാർ സന്തോഷമായിട്ട് നടക്കുന്നു, ആത്മാവിന് വേണ്ടിയുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല, ആത്മാവിനെ വിസ്മരിക്കുന്നു. ഈ അവസ്ഥയിൽ ആത്മാവ് ദുരിതത്തിലാവുകയും നമുക്ക് ദുരിതങ്ങൾ വിതയ്ക്കുകയും ചെയ്യും. ആ ദുരിതങ്ങൾ വിതയ്ക്കുമ്പോഴേ നമ്മളൊരു ജ്യോതിഷനെ അല്ലെ നല്ലൊരു കർമ്മിയെ കാണുകയും ഈ പറഞ്ഞ പോലെ ദുരിതം ഉണ്ടെന്ന പ്രശ്നത്തെ കണ്ടെത്താനും അതിന് പ്രതിവിധി ചെയ്യാനൊക്കെ നമ്മൾ ശ്രമിക്കത്തുള്ളൂ.
അപ്പം നമുക്ക് ഈ പറഞ്ഞ സ്വപ്നത്തിലൂടെയും അല്ലാതെയൊക്കെ നമുക്ക് മരിച്ചു പോയവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട ആദ്യം ചെയ്യേണ്ട ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഞാൻ പറയാം. പിതൃബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പിതൃബലി നമ്മൾ ചെയ്യുക. മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം മുടങ്ങിയാൽ നമ്മൾ രണ്ടെണ്ണം ചെയ്യണം എന്നാ പറയപ്പെടുന്നത്. പിതൃബലിയോടൊപ്പം പിതൃപൂജ, തിലഹവനം മുതലായ കാര്യങ്ങളൊക്കെ നമുക്ക് മരണപ്പെട്ടു പോയ ആരുടെയെങ്കിലുമൊക്കെ പേരും മരിച്ച നക്ഷത്രമൊക്കെ അറിയാമെങ്കിൽ അതൊക്കെ വെച്ച് നമുക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ജ്യോത്സ്യനെ കണ്ട് അവർ തൃപ്തിയായോ എന്നുള്ളത് നമ്മൾ നോക്കണം. നമുക്ക് തൃപ്തിയായെങ്കിൽ പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യകതയില്ല. തൃപ്തിയായിട്ടില്ല എന്ന് കാണുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് സുദർശന ഹോമം പോലുള്ള കർമ്മങ്ങളൊക്കെ നമ്മൾ നടത്തിക്കൊണ്ട് ഇവരെ ആവാഹിച്ച് കാല് കഴിച്ചുവിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തിട്ട് ഇവരെ കൊണ്ടുപോയി നമ്മൾ ഈ പറഞ്ഞ സങ്കേതങ്ങളുണ്ട്, തിരുനെല്ലി, തിരുവല്ലം, വർക്കല, ചേലാമറ്റം, തിരുമുല്ലവാരം ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി സമർപ്പിച്ചിട്ട് അവർക്ക് വർഷാവർഷം പോയി ബലി സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിതൃക്കൾ അവിടെ മോക്ഷമാവുകയും അവർക്ക് ഈ ജന്മത്തെ ആ എന്തൊക്കെയാണോ മറികടക്കേണ്ട പ്രതിബന്ധങ്ങൾ, ആ മറികടക്കേണ്ട പ്രതിബന്ധങ്ങളെല്ലാം മറികടന്ന് അടുത്ത ഒരു ജന്മത്തിലേക്ക് അല്ലെ ഒരു അടുത്ത ഒരു ഇതിലേക്ക് അവർക്ക് പോകാൻ സാധിക്കും. ആത്മാവിന് പരിസരണി കടന്നു പോവുക എന്ന് പറയും. അപ്പം ആ ഒരു കടന്നു പോകാൻ സഹായിക്കുന്ന ഒരവസ്ഥ നമ്മൾ ജീവിച്ചിരിക്കുന്നവർ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ വരുമ്പോഴാണ് നമുക്ക് അനുഭവയോഗം കുറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.